അദാബ് ഒന്നിന് പിറകെ ഒന്നായി നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിപത്തുകളാണ്, നാശനഷ്ടങ്ങളാണ്, പ്രകൃതിക്ഷോഭങ്ങളാണ്, പകർച്ചവ്യാധികളാണ്, പ്രയാസങ്ങളാണ്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അതിൻ്റെ കാരണം പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൂടെയുണ്ടായാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലുണ്ടായാൽ പിന്നെ അവിടെ അദാബിറങ്ങുന്ന പ്രശ്നമില്ല. നമ്മുടെ നാടുകളിൽ വ്യാപകമായ വിപത്തിന്റെ അള്ളാഹുവിന്റെ അദാബിനെ തൊട്ടുള്ള പ്രതിരോധമാണ് നസീമുൽ മഹബ്ബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്താണ്. മുത്തുനബിയുടെ പാഠങ്ങളെ സമുദായത്തിന് പകർന്നു കൊടുക്കലാണ്. സമീപകാലത്ത് വഫാത്തായ ദക്തൂർ മുഹമ്മദ് അബ്ദു യമാനി എന്നു പേരുള്ള പണ്ഡിതനൊരു ഗ്രന്ഥമുണ്ട്, അല്ലിമൂ ഔലാദകും മഹബ്ബത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ മക്കൾക്ക് മഹബ്ബത്തുൻ നബി പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് ആ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലുണ്ടാകണം. വമൻ തകും ബി റസൂലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖാഹുൽ ഉസ്ദു ഫീ ആജാമിഹാ തജീമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായമുണ്ടോ? കൂരിരുട്ടുള്ള കാട്ടിലൂടെ ഏകാന്ത പഥികനായി നിങ്ങൾ യാത്ര ചെയ്യുകയാണ്. നിങ്ങളുടെ ധാരാളം സിംഹങ്ങളുള്ള കാടാണ്. സിംഹം നിങ്ങളെ നേരെ ചാടി വീണാലും മുത്തുനബിയുടെ സഹായമുണ്ടോ? ഭയപ്പെടേണ്ടതില്ല. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ദലായിലുൻ നുബുവയിൽ ഉദ്ധരിക്കുന്ന സംഭവമാണ്. സഫീന റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ്. കാട്ടിലൂടെ ഏകാന്ത പഥികനായി സഞ്ചരിക്കേണ്ടി വരുന്നു.
കപ്പലിലൂടെ കടലിൽ സഞ്ചരിക്കുമ്പോ കപ്പലിൽ സഞ്ചരിക്കവയാണ് കടലിന്റെ കര കാണാത്ത നടുവിലെത്തിയപ്പോ ബഹുമാനപ്പെട്ട സഫീന തങ്ങളുടെ ഫങ്കസറത്ത് സഫീനതുഹു, അവിടുത്തെ കപ്പലങ്ങ് പൊളിഞ്ഞു പോവുകയാണ്. കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ അള്ളി പിടിച്ചിട്ട് സഫീന തങ്ങളെ രക്ഷപ്പെടുന്നു. കരക്കണഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവരറിയുന്നത്, അതാ ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത് വലിയ കാട്ടിലാണല്ലോ. ഫീഹാ ആജാമുൻ ഗസീറ, ഒരുപാട് സിംഹങ്ങളുള്ള കാടാണ്, കൂരിരുട്ടുള്ള കാടാണ്. ആ കാട്ടിലൂടെ സഫീന റളിയല്ലാഹു അൻഹു ഒറ്റക്ക് ഇങ്ങനെ നടക്കുമ്പോ അദ്ദേഹത്തിന്റെ നേരെ ഒരു സിംഹം അങ്ങ് ചാടി വീഴുന്നു. സഫീന തങ്ങൾ പതറിയില്ല. സിംഹത്തിന്റെ നേരെ വിരല് ചൂണ്ടിയിട്ട് അന മൗലാ റസൂലില്ലാ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ആളാണ്, എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ കാട് മുറിച്ച് കടക്കുന്നത് വരെ സിംഹം സഫീന തങ്ങൾക്ക് സെക്യൂരിറ്റി നിന്ന് കൊടുത്ത സംഭവം ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അതാണ് ബൂസീരി ഇമാം ബുറുദയിൽ ഒരു ബൈത്തിന്റെ പ്രമേയമാക്കിയത്. വമൻ യകും ബിറസൂലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖാഹുൽ ഉസ്ദു ഫീ ആജാമിഹാ തജീമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം വേണം. എല്ലാ സന്ദർഭങ്ങളിലും മുത്ത് നബി നമ്മുടെ കൂടെ വേണം. അതാണ് ഖുർആൻ പറയുന്നത്. അദാബ് ഇറങ്ങാതിരിക്കണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ വേണം, അവിടുത്തെ സഹവാസം വേണം. വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ അങ്ങുണ്ടായാൽ പിന്നെ അവിടെ അദാബില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിലുള്ള സ്വലാത്തുണ്ടാകണം. ഈ മാസത്തിന്റെ പ്രത്യേകത തന്നെ അതാണല്ലോ. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖുതുബുൽ അഖ്താബ് അവിടുത്തെ ഉന്യയിൽ പറയുന്നുണ്ട്, ഖുസ്സ റജബും ബിൽ ഇസ്തിഗ്ഫാർ. ഇന്നലെ വരെ ഇസ്തിഗ്ഫാർ കൊണ്ട് സജീവമാക്കേണ്ട രാപ്പകലുകളാണ്, രാത്രികളായിരുന്നു. എന്നാൽ വഖുസ്സ ശഅബാനു ബിസ്സലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശഅബാനിന്റെ രാപ്പകലുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് കൊണ്ട് സമ്പന്നമാക്കണം. വമുൻദു അൽസംതു അഫ്കാരി മാദാഇഹു വജദ്തുഹു ലി ഖലാസി ഖൈറ മുൽതസിമി. നബി കീർത്തനത്തിൽ ഞാൻ ചിന്താ തളച്ച മുതൽ നബി എൻ്റെ രക്ഷകനായി ഞാൻ കണ്ടു സർവതിലും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൂടെയുണ്ടാകണം. നമ്മളൊരു ആത്മപരിശോധന നടത്തണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.